സാജു ചേരുന്നുണ്ട്. സാജു, ഈ നേതൃമാറ്റമൊന്നും സതീശനെ മാത്രം അറിയിച്ചിട്ടില്ല എന്ന പോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. മാധ്യമങ്ങളുടേത് മാത്രമാണ് ആവശ്യം എന്നുള്ള പോലെയാണല്ലോ പ്രതികരണം. അപ്പോൾ കെ സുധാകരനൊക്കെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ തരൂർ ഉൾപ്പെടെയുള്ള മറ്റു വിഷയങ്ങളും അത്ര വലിയ വിഷയമല്ല, അത് നമുക്ക് മാത്രമാണ് എന്നാണ് സതീശൻ പറയുന്നത്. എന്താ അദ്ദേഹം ഇപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രതികരിക്കുകയുള്ളൂ. എങ്കിൽ പോലും ഇന്നത്തെ യോഗം എത്രത്തോളം നിർണായകമാണ്? ഈ പറഞ്ഞത് ഇത്ര ലഘൂകരിച്ചില്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലാണോ കോൺഗ്രസ് ഇപ്പോഴുള്ളത്?
ധന്യ, സതീശന്റെ മറുപടി ഒരു മെയ്വഴക്കമുള്ള രാഷ്ട്രീയക്കാരന്റെ പ്രതികരണമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൽ ഘടകകക്ഷികൾക്ക് അതൃപ്തിയുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ഇത് രണ്ടും ഇന്നത്തെ യോഗത്തിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതകൾ കൂടുതലുമാണ്. ഇന്നത്തെ യു ഡി എഫ് യോഗത്തിൽ muslim league ഇന് മാത്രമല്ല അതൃപ്തിയുള്ളത്. കോൺഗ്രസിന്റെ പോക്കിൽ ആർ എസ് പിക്കും സി എം പിക്കും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുമൊക്കെ സമാനമായ അഭിപ്രായങ്ങളുണ്ട്. മുന്നണിയെ നയിക്കുന്ന കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് കുറെ കൂടി ഉത്തരവാദിത്വത്തോടു കൂടി നേതാക്കൾ പെരുമാറണം എന്ന ഒരു അവർ അവർക്കൊക്കെ അങ്ങനെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങൾ ഇന്നത്തെ യു ഡി എഫ് യോഗത്തിൽ ലീഗ് ഈ വിഷയം ഉയർത്തിക്കഴിഞ്ഞാൽ മറ്റു ഘടകകക്ഷികൾ കൂടി ലീഗിനൊപ്പം ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴെങ്കിലും ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു ഐക്യത്തോട് പോകുകയും മുന്നണിയുടെ ലീഡർഷിപ്പിലിരിക്കുന്ന കോൺഗ്രസ് അതിൻ്റെതായ റോൾ നിർവഹിക്കണം എന്ന ആവശ്യവും ഘടകകക്ഷികൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് സതീശൻ ഇപ്പോൾ നടത്തിയ പ്രസ്താവനകളാണ്. ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയല്ല യോഗം വിളിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വസ്തുതയുണ്ട്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റാൻ എന്ന നിലയ്ക്കല്ല കേരളത്തിലുള്ള നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ളവയുടെ മുന്നൊരുക്കങ്ങൾ, കേരളത്തിലെ കോൺഗ്രസിലെ ഐക്യമുണ്ടാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് വിളിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിന് മുന്നിൽ വിവിധ റിപ്പോർട്ടുകൾ ഉണ്ട്. അതിൽ ഒന്ന് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി നൽകിയ റിപ്പോർട്ടാണ്. മറ്റൊന്ന് കനകുലു നൽകിയ നേരത്തെ നൽകിയ ഒരു നോട്ടുമുണ്ട്. ഈ നോട്ടുകൾ പരിഗണനയ്ക്ക് വരുമ്പോഴായിരിക്കും കേരളത്തിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരിക എന്നത് ഉറപ്പാണ്. പക്ഷേ ആ യോഗത്തിന്റെ ഡൽഹിയിലേക്ക് വിളി ഹൈക്കമാൻഡ് വിളിപ്പിച്ച യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട അതാണോ എന്ന് ചോദിച്ചാൽ അതല്ല. അവിടെ സതീശൻ പറയുന്നത് ശരിയാണ്. ഇന്നലെ തന്നെ നമ്മൾ അക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. കേരളത്തിലെ നേതാക്കൾ ഇപ്പോഴും നേതൃമാറ്റത്തിന് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത് എന്ന കാര്യം അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ അങ്ങനെ കരുതുന്നുമില്ല. കാരണം അത് കെ സുധാകരനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിനൊരു അക്കമഡേഷൻ അർഹമായത് നൽകിക്കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോകുക. അത് തിടുക്കപ്പെട്ട് നാളത്തെ ഒരു യോഗം കൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊ അതിനാൽ തന്നെ ഒരു രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കത്തോടുകൂടി ഇപ്പോൾ പറഞ്ഞൊഴിയാൻ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന് കഴിയുന്നുണ്ട്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൽ sasi tharoor ഉയർത്തിയ വിവാദം ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. അതിൽ അതിലും ഘടകകക്ഷികൾ അടക്കമുള്ളവർക്ക് അതൃപ്തിയുണ്ട്. ഹൈക്കമാൻഡിനെ കാണുമ്പോൾ ഇതെല്ലാം പറയാൻ ഹൈക്കമാൻഡ്
പക്ഷേ സാജു, അവിടെ ഘടകകക്ഷികൾ മാത്രമല്ലല്ലോ, അതായത് എ കെ ആന്റണിയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെയുള്ള അതൃപ്തി വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ ദിവസം മുല്ലപ്പള്ളി അത് പറയുന്നു. അപ്പൊ യോഗത്തിൽ ഇന്നിപ്പോൾ കൊടിക്കുന്നിൽ സുരേഷോ അല്ലെങ്കിൽ സുധീരനോ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരെങ്കിലും ഘടകകക്ഷികളുടെ കാര്യത്തിന് അപ്പുറത്തേക്ക് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ എത്ര വലിയ എതിർപ്പ് ഈ തരൂർ വിഷയത്തിൽ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഏറ്റവും പരമോന്നത സമിതിയായ പ്രവർത്തക സമിതിയിലെ അംഗമാണ് sasi tharoor. സ്വാഭാവികമായും അതിനകത്തുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാം. പക്ഷേ sasi tharoor നടത്തിയ പരാമർശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ അതിന്റെ വ്യവസായ വകുപ്പിനെയൊക്കെ പിന്തുണയ്ക്കുന്ന ചില സമീപനങ്ങളുണ്ട്. ആ സമീപനങ്ങളിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വരാനിരിക്കുന്ന തദ്ദേശ വാക്കുകളെ ഉപയോഗിക്കും എന്ന കാര്യമാണ്. അതിലടക്കം അടക്കം ഘടകകക്ഷികൾക്കും കോൺഗ്രസിലെ തന്നെ നേതാക്കൾക്കുമൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ട്, വ്യത്യസ്തമായ സമീപനങ്ങൾ ഉണ്ട് താനും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് sasi tharoor ഈ നിലപാടുകളിലൊന്നും അയവ് വരുത്താതെ നിൽക്കുന്നതും ഇവരെയെല്ലാം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
യെസ് സാജു, ഒന്ന് ഒന്ന് തുടരാം.